കേരള പോലീസിന്റെ കിരീടത്തിൽ ഒരു പൊൻതൂവൽ കൂടി. ഗംഭീര മഴ രാവിലെ.
മഴ ഇവിടെ ഉണ്ടായിരുന്നു കാലത്ത് അസൽ മഴയായിരുന്നു. ആറു മണിക്ക് ആറു മണിക്ക് നിന്നു. പക്ഷേ ഇവിടെ
സാർ ഇന്നലെ സാർ ഒരു എനിക്കൊരു അപസർപ്പക കഥ, അപസർപ്പക കഥയല്ല,
അല്ല അല്ല അത് അപസർപ്പ സർപ്പകഥയല്ല, അത് ഒരു യാഥാർത്ഥ്യമാണ്. അത് നമ്മൾ ഞാൻ തന്നെ ഞെട്ടിച്ചു കേട്ടോ. എനിക്ക് തോന്നുന്നു അത് നമുക്ക് എല്ലാവർക്കും ഈ മെയിൻ സ്ട്രീം ന്യൂസിലൊന്നും വന്നിട്ടില്ല തോന്നുന്നത്.
അതല്ലേ?
എന്താ വെച്ചാൽ അത്
ആ അത് വരാൻ പാടില്ലല്ലോ, കാരണം കേരള പോലീസിന് പോസിറ്റീവായിട്ട് എന്തെങ്കിലും വരാൻ പാടില്ല.
പോസിറ്റീവായിട്ട് എന്തെങ്കിലും ഒരു വരാ വരാൻ പാടില്ല, അത് കൃത്യമാണ്. അപ്പോൾ രണ്ടായിരത്തി ആറിൽ മൂവാറ്റുപുഴയിൽ നിന്ന് ഒരു ഒരു എനിക്ക് മഹാരാഷ്ട്രയിലാണ് അവിടെ ജോലി എടുക്കുന്ന മഹാരാഷ്ട്രീയൻ ഇരുന്നൂറ്റി നാൽപ്പത് ഗ്രാം സ്വർണം, പിന്നെ അയാളുടെ തന്നെ സുഹൃത്തിന്റെ ഒന്നര ലക്ഷം രൂപ വാങ്ങിച്ചിട്ട് മുങ്ങിയതാണ് രണ്ടായിരത്തി ആറിൽ. അതായത് പതിനെട്ട് വർഷം മുന്നേ രണ്ടായിരത്തി ആറിൽ അയാളെ അയാളെ ആ കേസൊക്കെ ആയി അയാളെ പോയി ഇവിടുത്തെ ഇവിടുത്തെ കേരള പോലീസ് പോയി അവിടുത്തെ അങ്ങേരെ സാംഗ്ലി മഹാരാഷ്ട്ര ഏതൊരു സ്ഥലത്താണ് അയാളുടെ വീട്, അവിടെയൊക്കെ അന്വേഷിച്ചു, ഒന്നും കിട്ടാണ്ട് കുറേ കാലം അന്വേഷിച്ചു, ഒന്നും നടന്നില്ല.
രണ്ടായിരത്തി
അവസാനം എന്തുണ്ടായിച്ചാൽ ഈ നവകേരള യാത്ര ഉണ്ടായിരുന്നല്ലോ, അതിൽ ഇയാൾ വീണ്ടും ഏയ് നഷ്ടപ്പെട്ടത് അങ്ങേർക്കാണല്ലോ, അപ്പം അങ്ങേര് തന്നെ പോകണ്ട, അങ്ങേര് പോയി എല്ലാ സാധ്യതകളും ഒരു ഒന്ന് ട്രൈ ചെയ്യാന്ന് പറഞ്ഞിട്ട് പോയിട്ടുള്ളതാണ്.
ആ അല്ല, നമ്മളിപ്പോ എപ്പോഴും ഈ പറയണ പോലെ ഈ യദുവായിട്ട് ബന്ധപ്പെട്ട് തിരുവനന്തപുരത്തെ യദുവായിട്ട് ബന്ധപ്പെട്ടുള്ള തർക്കത്തില് നമ്മുടെ ഇവിടുത്തെ ഒരു നടി പറഞ്ഞു ഇയാൾ എന്നോട് മോശമായിട്ട് ബിഹേവ് ചെയ്ത ഒരാളാണെന്ന് എനിക്കൊരു ഓർമ്മയുണ്ട് എന്ന് പറഞ്ഞു. അപ്പോ പെട്ടെന്ന് തന്നെ യദു ഫാൻസ് ഓടി വന്നിട്ട് ഇവർക്കെതിരെ പറഞ്ഞു.
പറഞ്ഞു
പക്ഷെ കൊണ്ടോൻ അതിന്റെ വേദനയുണ്ടാവും, അതുപോലെ പോയൊരു നഷ്ടം നഷ്ടം
എപ്പോഴും ഉണ്ടാവില്ലേ അതുപോലെ പോയത്. അപ്പോൾ ഇതെന്തുണ്ടാ വെച്ചാൽ ഇത് ഈ സദസ്സിൽ ഇങ്ങനെ കൊടുത്തു, കംപ്ലൈൻറ്റ് കൊടുത്തപ്പോൾ ഇവർ എറണാകുളം റൂറൽ ഒരു എസ് പി ആണ്, പേരെനിക്ക് ഓർമ്മയില്ല, അങ്ങേര് അങ്ങേര് ഒരു ഒരു ഗ്രൂപ്പിനെ ഉണ്ടാക്കിയിട്ട് അന്വേഷിച്ച് അന്വേഷിച്ച് പിടിച്ചത് എവിടെ അറിയോ? പൂന ഭാഗത്തു നിന്നാണോ പിടിച്ചത്. ഇയാൾ ഇപ്പോൾ നാല് ജ്വല്ലറി ഉടമയാണ്, ഭയങ്കര ഹൈ എൻഡ് വീട്ടിലാണ്, ഭയങ്കര അഫ്ലുവൻ്റ് ആണ് അയാൾ, ആഡംബര ജീവിതം നയിക്കുന്ന ആളാണ്. അയാളെ അവിടുന്ന് പൊക്കി. അയാൾ പൊക്കി എന്ന് പറഞ്ഞാൽ അയാളുടെ ഗുണ്ടാ സംഘങ്ങളിൽ നിന്ന് അയാൾ പിന്നെ തിരിച്ചു അയാൾ പറഞ്ഞു ഇതിൻ്റെ ഇരട്ടി സ്വർണ്ണം ഞാൻ തരാം, എന്നെ വിടാൻ പറഞ്ഞിട്ട് അതും അയാൾ ബ്രൈബ് ചെയ്യാൻ നോക്കി കേരളത്തിൽ എത്തിച്ചിട്ടുണ്ടെന്ന്. അങ്ങനത്തെ ഒരു ന്യൂസാണ് ഞാൻ ഷെയർ ചെയ്തത് നിങ്ങളുടെ.
ഓ അത് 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 ഞാൻ വായിച്ചു, എവിടെയും ഇങ്ങനെ കണ്ടുപോയി. സാർ ഇങ്ങനെ അയച്ചപ്പോഴാണ് പിന്നെ കണ്ടത്.
ആ
കാരണം കേരള പോലീസ് എന്ന് പറയുമ്പോൾ നമ്മുടെ മാധ്യമങ്ങൾ ഒരു മുൻവിധിയോട് കൂടിയാണ്. ഇപ്പൊ നമുക്കറിയാം ലോകത്തിലെ തന്നെ സ്കോട്ട്ലൻഡ് യാർഡ് എന്നൊക്കെ പറയുന്നതിന് മേലെ നിൽക്കുകയാണ് കേരള പോലീസ് കൺവിക്ഷൻ റേറ്റിൽ.
ആ അവർ സമ്മതിക്കാണ്ട് പറ്റില്ല കേട്ടോ.
ഈ അടുത്ത് ഇ ഡിയുടെ കൺവിക്ഷൻ റേറ്റ് കുറഞ്ഞല്ലോ എന്ന് പറഞ്ഞിട്ട് എന്തിനാ ഈ പണി?
എവിടെ റേറ്റ് എന്തിനാ
അപ്പോ അത്രയും അഡ്വാൻസ്ഡ് ആയിട്ട് സി ബി ഐ പോലും വളരെ, നമ്മളുടെ അവിടെ എസ് എൻ സ്വാമിയും ഈ സിനിമ പ്രശ്നം കൊണ്ടാണ് ഈ എല്ലാവരും കൂടി സി ബി ഐ ഏൽപ്പിക്കാൻ പറയണത്.
സി ബി I
ഏത് കേസും സി ബി ഐ ഏൽപ്പിക്കും. നമ്മൾ സി ബി ഐ മോശം എന്നല്ല പറയണേ,
അല്ല, നമ്മുടെ അതൊരു പൊതുധാര പൊതുധാരണയായിരുന്നു. ഈ സംഭവം ഭയങ്കരമാണ്, ഗംഭീരമാണ്, മറ്റേ സാധാരണ പോലീസുകാർക്കൊക്കെ കറക്റ്റാണ് എന്നുള്ള രീതിയിൽ ഒരു പൊതുബോധം ഉണ്ടായിരുന്നല്ലോ.
പക്ഷെ അത് ഇത് ഒരു കാര്യം കൂടി വേണം, ടൺ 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 എന്തും കൂടി ഉണ്ടെങ്കിലേ ശരിയാവുള്ളൂ.
ആ ശരിയാണ്, പിന്നിൽ കൈ കെട്ടിയിട്ട് ആള് വരും.
അല്ലാണ്ട് ആ പിന്നിൽ കൈ കെട്ടിയില്ലേ മറ്റേ അത് വേണം. പിന്നെ കഥ ഉണ്ടാവണം. കാരണം എന്താ വെച്ചാൽ ഇത് ഈ പറഞ്ഞ പോലെ ഡമ്മി ടു ഡമ്മി എന്നൊക്കെ പറഞ്ഞിട്ട് അല്ല, കുറ്റം പറഞ്ഞല്ല സാർ, എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കേസില് അതാണ് എന്ന് പറഞ്ഞാൽ ഒരു ഒരു കേസിൽ ഇപ്പൊ നമ്മൾ പറയുന്ന പോലെ അതിനെ പൊതു വെറുതെ പൊതുബോധം സൃഷ്ടിക്കുന്ന കുറെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കഥകൾ കൊണ്ടുവന്നുകൊണ്ട് കാര്യമില്ലല്ലോ, യാഥാർത്ഥ്യമായിട്ട് നിൽക്കണ്ടേ.
അല്ല, അത് ശരിയാട്ടോ, കൺവിക്ഷൻ റേറ്റ് ഭയങ്കര മോശമാണ് നമ്മുടെ ഈ വലിയ വലിയ ഏജൻസികളുടെയൊക്കെ.
നമുക്കറിയാം, ഒരു പാമ്പിനെ കടിപ്പിച്ച് കൊന്ന കേസ് കേരളത്തിൽ ആ ഒരു പോലീസുകാരന് തോന്നുന്ന ഒരു വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു സംശയം, ആ സംശയത്തിൽ നിന്നാണ് ആ കേസ് തെളിയുന്നത്.
അതൊരു ഇൻസ്റ്റിങ്ക്റ്റ് എന്ന് പറയില്ല, അപ്പൊ പെട്ടെന്ന് തോന്നുന്നതാണ് കയറി പിടിക്കുകയാണ് അവര്.
അപ്പോ ബിഗ് സല്യൂട്ട് കേരള പോലീസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ.
അതെ, അതല്ല, അത് പണ്ടേ തൊട്ട് നമ്മൾ സിനിമയിലൊക്കെ കാണാം ഇവരെ കോമഡി കോമാളികളായിട്ടാണ് പണ്ടേ തൊട്ട്.
അല്ല, പണ്ടെങ്ങനെയാണല്ലോ ഏ കുട്ടമ്പിള്ള
എന്താണ് കുട്ടമ്പിള്ള എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ ആൾക്കാരുണ്ടല്ലോ, കോമഡി ആയിട്ടാണ് ഇവര് ഇവര് കറക്റ്റായിട്ടാണ് പണ്ടും കാണിച്ചിരുന്നത്.
ട്രൗസറൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വയറൊക്കെ ആയിട്ട് അങ്ങനെയാണല്ലോ സ്ഥിരമായിട്ട്.
ഈവൺ അതെ അതെ അതെ
എന്ന് പറഞ്ഞാൽ ഒന്നിനും കൊള്ളാത്ത ആൾക്കാരാണ് പോലീസുകാർ.
എല്ലാ കാര്യത്തിലും
പക്ഷെ ഇപ്പൊ പുതിയ കാലത്ത് സിനിമയിലൊക്കെ മറ്റേ കണ്ണൂർ സ്ക്വാഡ് പോലുള്ള സിനിമകളിലൊക്കെ ഇത്തരം പുതിയ കാലം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കുത്തിത്തിരിപ്പ് തുടങ്ങുന്ന ആദ്യ വാർത്തയിൽ ഒന്നായിരുന്നു ട്രെയിനിൽ വെച്ച് പ്രമോ എന്ന് പറഞ്ഞ ഒരു പോലീസുകാരൻ ഒരു യാത്രക്കാരനെ തള്ളിയിട്ടെന്ന് ഏഷ്യാനെറ്റ് ആരോപിക്കുന്ന ആരോപണം.
എന്താ
ആ ആരോപണം വസ്തുതയല്ല എന്നുള്ളതാണ് ആദ്യമായിട്ട് ചെയ്ത നമ്മൾ കുത്തിത്തിരിപ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില്. യെസ്, ആ കുത്തിത്തിരിപ്പിൽ നിന്ന് തുടങ്ങുകയാണ്. അത് നമ്മൾ പറഞ്ഞതാണ് യാഥാർത്ഥ്യം എന്നുള്ളത് പിന്നീട് വളരെ വ്യക്തമായിട്ട് തെളിഞ്ഞു. പക്ഷെ ആ പോലീസുകാരന് സസ്പെൻഷൻ മേടിച്ചു കൊടുത്തു. ഇപ്പോൾ എന്താ പറയാ എന്താ പറയാ ട്രെയിനിൽ കുറ്റവാളിയായിട്ടുള്ള ഒരാൾക്ക് വേണ്ടിയിട്ടാണ് മാപ്രകൾ സംസാരിച്ചത്. അത് ഏഷ്യാനെറ്റ് പോലുള്ള ഒരു പ്രമുഖ മാധ്യമം, അങ്ങനെ പറയാൻ പറ്റില്ല, ഇപ്പോ പ്രമുഖരല്ല. അപ്പൊ ശരി, സാധാരണ ജനങ്ങളാണ് പോലീസിലുള്ള ബിഗ് സല്യൂട്ട് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഞാൻ bijupavithra, നന്ദി, നമസ്കാരം.
Madan Gopal.